ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു എന്താ പറയുക നൂൽ പൊറോട്ട എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിതെങ്ങനെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തു. കൂടെ കേട്ടോ ഉപ്പ്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാര. പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാനേ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ടിപ്പ് ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാൻ നമ്മളിങ്ങനെ പഞ്ചസാരയുടെ കൂടെ കരയാമ്പ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉറുമ്പ് വരില്ല. ചിലവർക്ക് ഇങ്ങനെ പഞ്ചസാരയൊക്കെ തുറന്നു കഴിഞ്ഞാലേ അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് അടച്ച് വയ്ക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്, അവരോടാണ്. അതുപോലെ ഒരു മുട്ട വേണം, കോഴിമുട്ട. അതേ കോഴിമുട്ടയും പൊട്ടിച്ചു ഒഴിച്ചു. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ വളരെ സിമ്പിൾ. അതുപോലെ തന്നെ നമുക്ക് 1 കപ്പ് മൈദയ്ക്ക് അര കപ്പ് പാല്, നമ്മൾ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വിസ്ക് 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 വെച്ചിട്ട് ഈ പാല് കുറച്ച് കുറച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണേ, പാലൊഴിച്ചുകൊണ്ട് തന്നെ. അതായത് അര കപ്പ് പാല് മാത്രം ഉപയോഗിക്കാവൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. മാവ് ഭയങ്കര ടൈറ്റായി എന്ന് തോന്നുമ്പോൾ അതിലേക്ക് അല്പം വെള്ളം ചേർക്കാം. അപ്പോൾ അതേ നോക്കൂ, മാവ് നന്നായിട്ട് ടൈറ്റായി വന്നിട്ടുണ്ട് ഉണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ചിട്ടാ. ഒന്ന് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതേ ഒരു എന്താ പറയുക, ദേ ഇത്ര ലൂസായിട്ട് കേട്ടാ, എന്നാൽ അധികം ടൈറ്റും അല്ലാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് വേണം. നെയ്യ് ഞാൻ ദേ പൊട്ടിക്കുന്നേ ഉള്ളൂ കേട്ടോ. സ്പൂണ് ഇടാം. ദേ ഒരു സ്പൂൺ ഇട്ടു കേട്ടോ. ഫോർക്ക് വെച്ചിട്ടാണ് ഞാൻ ഇട്ടത്.
നമ്മളൊന്നും കളയാൻ പാടില്ല, വേസ്റ്റ് ആക്കാൻ പാടില്ല. ഇത് നന്നായി മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ നമ്മുടെ പൊറോട്ട, അതായത് നൂൽ പൊറോട്ട ഉണ്ടാക്കേണ്ട ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കാം. അതുപോലെ നമ്മുടെ മൈദയിൽ ചെറിയ ചെറിയ പ്രാണികൾ വരാണ്ടിരിക്കാനായിട്ട് ഇതിങ്ങനെ മുളകിട്ട് വെച്ചാൽ നല്ലതാണ് കേട്ടോ. മുളക് നമ്മുടെ തൃശ്ശൂരുകാരങ്ങനെ പറയാം. നൂൽ പൊറോട്ടയല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ അത് നൂല് പോലെ വരാൻ സാധാരണ ഒരു പ്ലാസ്റ്റിക് കുപ്പി, പെപ്സിയുടെയോ അങ്ങനെ എന്തെങ്കിലും ഒരു കുപ്പി എടുത്തിട്ട് സെൻറ്ററിൽ ഒരു എന്താ പറയുക, ഫോക്കസ് ചെയ്യോ, ആ യെസ്, സെൻറ്ററിൽ ഒരു ഓട്ടിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മളിപ്പം മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാവില്ലേ, മാവ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. മാവ് ദേ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ കിച്ചണിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഏത് നേരം തുടച്ച് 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 നിൽക്കല്? എനിക്കുണ്ട് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയേ. ഈ പാൻ ചൂടായോ എന്ന് എങ്ങനെയാ അറിയാമെന്നറിയോ? കൈ കൊണ്ടിതിങ്ങനെ മുക്കല്ല, കുറച്ച് പൊക്കി പിടിക്കുക, അപ്പോൾ ആവി വരും. അപ്പോൾ അതേ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ പടച്ചോനെ കാത്തോളി എന്ന് പറയണം, നമ്മൾ ഒഴിക്കാൻ പോവാണ് നമ്മുടെ പൊറോട്ട.
അപ്പോൾ അതേ നമ്മൾ കുപ്പി കൂടെ ഇങ്ങനെ നൂല് നൂല് പോലെ ആയിട്ട് ഇങ്ങനെ പരത്തി, നിങ്ങൾക്ക് എത്ര വലുപ്പം വേണമെങ്കിലും ആക്കാട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി ഒരു മീഡിയം വലുപ്പമാക്കിയിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കൂടെ മുട്ടക്കറിയുടെ കൂടെ അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കുക. ഇതാണോ നിങ്ങൾ പൊറോട്ട എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിച്ച് നോക്കണം. എന്താ പറയുക, കുറച്ച് സമയം ഒരു 1-2 മിനിറ്റ് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നൂല് നൂല് പോലെയായിട്ട് നമുക്കിങ്ങനെ കിട്ടും. എന്നിട്ട് അത് നമ്മൾ പ്ലേറ്റിലാക്കിയിടുക. ഇനി ബീഫോ ചിക്കനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അലങ്കാരത്തിന് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, നൂൽ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ കുട്ടികൾക്കായാലും നമ്മളെപ്പോഴും പുട്ട് ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടപ്പെടില്ല. കുട്ടികളുടെ ഒരു ശാസ്ത്രം അനുസരിച്ച് അവർക്ക് വെറൈറ്റികളാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതേ നമ്മുടെ നൂൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് കഴിച്ചൊക്കെ നോക്കിയിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മുട്ടയും പിന്നെ കുറച്ച് മധുരമൊക്കെ ചേർന്നത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എനിക്ക് തോന്നണ തേങ്ങാപ്പാലിനൊക്കെ കൂടെ സൂപ്പറായിരിക്കും.
നമ്മുടെ സുഡ സുഡ നൂൽ പൊറോട്ട റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടോ.
ഇത് ഉണ്ടാക്കാനും വളരെ സിമ്പിളല്ലേ. നമ്മൾ എപ്പോഴും ഒരേ ടൈപ്പ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടില്ല.
നല്ല ടേസ്റ്റാണ് കേട്ടോ അടിപൊളിയാണ്.
അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക.
ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡുഡുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടൊന്നിങ്ങനെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, ഫുൾ പച്ചപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഈ പനി, എൻ്റെ ദൈവമേ, ഈ പനി വന്നതോടുകൂടി എനിക്ക് ഭയങ്കര ദേഷ്യമായി. എൻ്റെ സൗണ്ട് തിരിച്ച് കിട്ടിയിട്ടില്ല, വയറും വലിയ സുഖമില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. എന്നാലും അവരെ സന്തോഷിപ്പിക്കുന്ന സമയത്ത് എന്താ പറയുക, അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എൻ്റെ ആരോഗ്യം ഇങ്ങനെ ആയാൽ പോലും എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ അങ്ങ് ദൂരെ അവിടെ പോയിട്ടാണ് നിൽക്കാറ്. ഇപ്പം ഞാൻ അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ സ്റ്റൂൾ ഇട്ടിട്ടിരിക്കുകയാണ്, അതായത് അത്രയും വയ്യ. അപ്പോൾ ദേ നമ്മുടെ ഡുഡുമോൻ സ്കൂൾ വിട്ട് വന്നു. അവന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടില്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ് കേട്ടോ. അത് ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഞാനും അവന് അത്രയും അറ്റാച്ച്മെൻ്റാണ്. പക്ഷേ അപ്പനെ കണ്ടു കഴിഞ്ഞാൽ അവന് അതിലും സന്തോഷമാണ്. പക്ഷെ എന്നാലും എന്നെ തിരക്കൂട്ടാ. അത് പിന്നെ അങ്ങനെയല്ല അല്ലേ, അമ്മയും മക്കളാവുമ്പോൾ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അതിങ്ങനെ മന്ദം മന്ദം നടന്നു വരുന്നു എൻ്റെ സുന്ദരക്കുട്ടൻ. നല്ല മോനാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, എനിക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ഒരമ്മ മകൻ എന്നുള്ള ബന്ധത്തിലുപരി എനിക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ അവനെനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും ഒക്കെ ചെയ്യും. കണ്ടറിഞ്ഞ് ചെയ്യുന്ന മോനാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. പിന്നെ അവനോട് ക്ലാസ്സിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കില്ല. എങ്ങനെ ഹാപ്പി ആയിരുന്നു എന്ന് മാത്രമേ ഞാൻ ചോദിക്കുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഒരു മണിക്കൂർ ഞാൻ അവനെ ഒരു ശല്യപ്പെടുത്തലുമില്ല. അവൻ കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈവനിങ് റൊട്ടീൻ. അപ്പോൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുളിക്കണം എന്നുള്ളത് എനിക്ക് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. വന്നു കുളിച്ചു. അപ്പോൾ ദേ ഞാൻ ഉണ്ടാക്കിയ നൂൽ പൊറോട്ട അവൻ കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടമായി. അപ്പോൾ അവൻ എൻ്റെ വ്ളോഗിൽ അതായത് സൂപ്പറാണ് ഗൈസ്, അങ്ങനെയാണ് ഗൈസ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന കാരണം അത് എന്താ പറയുക, എനിക്കത് അങ്ങനെ പറയാൻ പറ്റിയില്ല. അപ്പോൾ അവന് ഒരുപാട് ഇഷ്ടമായി. അതിൽ ഓൾറെഡി മധുരം കൂടി ഉള്ളത് കാരണം കട്ടൻ ചായയും അതും കൂടി കഴിച്ച് ഫുള്ളായിട്ട് എൻ്റെ കുട്ടി അത് നന്നായി കഴിച്ചു കേട്ടോ. എന്നും ഇങ്ങനെ മൈദയൊന്നും ഉണ്ടാക്കി കൊടുക്കും, മൈദ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കില്ല. മാറ്റി മറിച്ചൊക്കെ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കും. എനിക്ക് കൂടുതൽ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളെക്കാളും ഇഷ്ടം സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, ഗോതമ്പ് പൊടി കൊണ്ട് അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ട്യൂഷന് പോകാനാണെങ്കിലും അല്ലെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ വിശന്നിട്ടായിരിക്കും വരിക. അപ്പോൾ അവരെ വയറൊക്കെ നിറഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ നമുക്കും ഒരു ഹാപ്പിയാണ്. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവൻ തന്നെ അടിച്ചു വാരും കേട്ടോ. ഇത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അയ്യോ ആ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്ന് തോന്നണ്ട. പല അമ്മമാരും ഉണ്ട്, നമ്മളിൽ പല അമ്മമാരും മക്കളിങ്ങനെ ആൺമക്കളെ പ്രത്യേകിച്ച് ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അതായത് തിന്ന കിണ്ണം വരെ കൊണ്ടുവയ്ക്കാത്ത ആണുങ്ങളുണ്ട് കേട്ടോ. അവരോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സ്വയം കഴിച്ച ഭക്ഷണം പ്ലേറ്റ് ഒന്ന് എടുത്ത് കൊണ്ടുപോയി വെക്കുന്നതിൽ അതിൽ എന്താ പറയുക അഭിമാനക്കുറവൊന്നും വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ മോനെ സംബന്ധിച്ച് അവന് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാനായിട്ട് എന്താ പറയുക ചെയ്യാനായിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അവൻ ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനകത്ത് കാണുന്നതാണ്. അയ്യോ കൈ പൊള്ളും കാല് പൊള്ളും അങ്ങനെയൊന്നല്ല, അത് ഉണ്ടാക്കി പഠിക്കുക. അവൻ സ്വന്തമായിട്ട് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക. അതായത് നാളെ ഒരു നിമിഷം നമ്മളില്ലെങ്കിൽ അവർക്കും ജീവിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് എല്ലാം നമ്മൾ എന്താ പറയുക അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അമ്മേ വെള്ളം അമ്മേ ചോറ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണത് എനിക്ക് കണ്ടുകൂടാ. സ്വയം പര്യാപ്തത നേടുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അവൻ അവൻ്റെ കിണ്ണം സ്കൂൾ വിട്ട് വന്നാലും ഞാൻ അവൻ്റെ ബാഗ് ഞാൻ തുറക്കുകയോ പാത്രം കൊണ്ടോ ഒന്നും ചെയ്യില്ല. ഞാൻ അവൻ വയ്യാത്ത സമയങ്ങളിൽ ചെയ്യുന്നല്ലാതെ അവൻ തന്നെയാണ് അവൻ്റെ ചോറും പാത്രം വെള്ളം കുപ്പിയൊക്കെ കൊണ്ടുപോവുക. ചിലപ്പോൾ അവൻ പറ്റുകയാണെങ്കിൽ അവൻ കഴുകും, കുളിക്കുക, ഇതൊക്കെ അവൻ സ്വയമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവൻ LKG തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരമ്മയാണ്. ഇപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ എല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ കുറച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഇപ്പോൾ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ മക്കൾ ആൺമക്കൾ പെണ്ണായി മാറൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ കുറേ അമ്മമാരുണ്ട് മക്കളെ കുറേ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒന്നും ചെയ്യിക്കാതെ ഒക്കെ ഇങ്ങനെ ഇരുന്ന് എല്ലാം മുന്നിലേക്ക് എത്തിക്കണം. എനിക്കതിനോട് തീരെ താല്പര്യമില്ല. എല്ലാവരും തുല്യർ തന്നെയാണ്. അപ്പോൾ നമ്മളായാലും വീട്ടിൽ ഓ ഹൗസ് വൈഫല്ലേ എന്ന് പറഞ്ഞാലും വീട്ടിലിരിക്കുമ്പോഴായാലും നമ്മളും പണി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഷെയർ ചെയ്തും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹാപ്പി ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.